ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് പുറത്ത് നല്ല വെയിലുണ്ടെങ്കിലും ഞാൻ കൂളിംഗ് ഗ്ലാസ് എടുക്കാൻ മറന്നുപോയി. ഇന്നലത്തെ വീഡിയോയിൽ ഇട്ട പോലെ കൂളിംഗ് ഗ്ലാസ് ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കണ്ടോ, ഖത്തറിലാണുള്ളത്. ഉണ്ടല്ലേ, ഖത്തർ കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ആ കാണുന്ന അതാണ് ഞാൻ താമസിക്കുന്ന സ്ഥലം കേട്ടോ. അതാണ് ഞാൻ താമസിക്കുന്ന സ്ഥലം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഖത്തറിൽ നിന്നുകൊണ്ട് നിങ്ങൾക്കുള്ളൊരു കാര്യം പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി നിങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെന്താ വേണ്ടി വരിക? നല്ല പറ്റിയ ഒരാളെ കിട്ടണം, അതുപോലെ തന്നെ ബെസ്റ്റ് പ്രൈസും കിട്ടണം അല്ലേ? അപ്പം അതിന് പറ്റിയൊരു സംഭവമാണ് കേട്ടോ ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അവിടെ കുറേ അപ്ഡേഷൻസും കാര്യങ്ങളും അതൊക്കെ അവർ കൊണ്ടുവന്നിട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം ഞാനവിടെ പോയി അവിടെ സംഭവ സംഭവങ്ങളൊക്കെ നോക്കി, അവിടെ ഞാൻ ചെന്ന സമയത്ത് കസ്റ്റമർ വന്നത് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല, എന്തായാലും അടിപൊളിയായിട്ട് തോന്നി. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഓക്കെ, ഞാൻ പറയാൻ പോണത് ഈ ഒരു സ്ഥലം കണ്ടപ്പം തന്നെ എന്താണ് എവിടെയാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് കയറി നോക്കാം കേട്ടോ. അതെ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് Cars twenty ഫോറിലാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വന്ന് എന്തിനാ നിങ്ങൾക്ക് അറിയോ? അതായത് ഇവിടെ നിങ്ങളെ വണ്ടി നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് പ്രൈസിനാണ് കേട്ടോ Cars twenty four നിങ്ങളടുത്ത് വണ്ടി എടുക്കാൻ പോണത്. അതും ഒരുപാട് ഓഫറുകളും ഒരുപാട് സംഭവങ്ങളും വെച്ചിട്ടാണ്. അതെന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ പുതിയ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കിയാലോ? വരി. അതെ ഗൈസ്, ആദ്യം തന്നെ നിങ്ങൾ ഫോണിൽ നിങ്ങൾ Cars twenty four എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അതിനുശേഷം നിങ്ങളെ നമ്പർ ഇതുപോലെ ഇവിടെ അടിച്ചു കൊടുത്തതിന് ശേഷം ഒ ടി പിയും കൊടുത്ത് നിങ്ങളെ ആപ്പിലേക്ക് ലോഗിൻ ചെയ്യുക കേട്ടോ. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം കിട്ടുന്ന ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആവും കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങളെ കൊടുക്കാനുള്ള വണ്ടീൻ്റെ ഡീറ്റെയിൽസും വണ്ടീൻ്റെ വില, അതുപോലെ കിലോമീറ്റർ, ഫോട്ടോസ്, നിങ്ങളെ ഫോൺ നമ്പർ, എല്ലാ കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ Cars twenty ഫോറിൻ്റെ സ്റ്റാഫ് നിങ്ങളെ വിളിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് Car വാങ്ങാനാണെങ്കിലും ഈ ആപ്പിൽ അവരെല്ലാ ഡീറ്റെയിൽസും ഇതിലുണ്ട്. അവിടെ കൊടുക്കാനുള്ള വണ്ടീൻ്റെ ഫോട്ടോ, നമ്പർ, കിലോമീറ്റർ, എത്ര മോഡൽ, എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. അതുപോലെ തന്നെയാണ് നിങ്ങളെ വണ്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും നിങ്ങളെല്ലാ കാര്യങ്ങളും അതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തോളി. അപ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോളി കേട്ടോ. അതായത് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന Car അവിടെ കൊടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം വേണേൽ അതും അവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടങ്ങൾ ഇത്രയും വിശാലമായ ഒരു ഷോറൂം ഇവിടെ ഉണ്ടാകുമ്പോൾ നിങ്ങളെ വണ്ടിയൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ വേറൊരു സ്ഥലം അന്വേഷിക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്? അത് മാത്രമല്ല കേട്ടോ, നമ്മളെ വണ്ടി നമ്മൾ വിൽക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് എന്താണ്? നമുക്ക് ബെസ്റ്റ് പ്രൈസ് കിട്ടുമോ, നല്ല വില കിട്ടുമോ, അല്ലെങ്കിൽ അതിൻ്റെ അങ്ങനത്തെ കുറേ ഡൗട്ടുകളൊക്കെ ഉണ്ടാവും. Cars twenty ഫോറിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ഒരു ബേജാറും വേണ്ട, ഒരു ടെൻഷനും വേണ്ട കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞ വേറെ ഒന്നുമല്ല കേട്ടോ. കാരണം വണ്ടി അവർ ചെക്ക് ചെയ്ത് നിങ്ങൾക്കും അവർക്കൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വൺ അവറിൻ്റെ ഉള്ളിൽ തന്നെ അവർ പേയ്മെൻറ്റ് നമ്മളെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആക്കും കേട്ടോ.
അപ്പോൾ പറഞ്ഞു വന്നത് കുറഞ്ഞ സമയം കൊണ്ട് പേയ്മെൻറ്റ് കിട്ടും, മാത്രമല്ല അട്രാക്റ്റീവ് ഓഫറിലാട്ടോ കിട്ടുക. ഞാൻ ഇനി പറയുന്ന കാര്യമാണ് കേട്ടോ, എല്ലാവർക്കും ഒരു ടെൻഷനും പേടിയുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പേരിലുള്ള വണ്ടി നമ്മൾ കൊടുക്കുന്ന സമയത്ത് ആ വണ്ടി നമ്മളെ പേരിൽ നിന്ന് മാറ്റുമോ, അല്ലെങ്കിൽ അതെന്തെങ്കിലും ആവോ, കൊണ്ടുപോയിട്ട് പിന്നെ അതിന് ഫൈനോ കാര്യങ്ങളോ വരുമോ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളല്ല ഫൈൻ അടക്കേണ്ടി വരിക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ആ ഒരു പ്രശ്നം ഇവിടെ ഇല്ല. കാരണം വണ്ടി അവർ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വിലയൊക്കെ പറഞ്ഞ് ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റേഷനൊക്കെ Cars twenty four തന്നെ ചെയ്യും. അപ്പോൾ ആ ഒരു ടെൻഷൻ നമുക്കില്ല. നിങ്ങൾക്ക് ഇനി Cars twenty ഫോറിൽ വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ Cars twenty ഫോറിൻ്റെ സ്റ്റാഫ് നിങ്ങളെ വീട്ടിൽ വന്നിട്ടും ചെക്കപ്പ് നടത്തും കേട്ടോ. വണ്ടി ഇൻസ്പെക്ഷനൊക്കെ ചെയ്ത് ഇത് നിങ്ങൾ അവരെല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കി ഓക്കെ ആക്കിയിട്ട് നിങ്ങളെ നിങ്ങളെ മുന്നിൽ തന്നെ ചെയ്യും കേട്ടോ. എല്ലാ കാര്യങ്ങളും നിങ്ങളെ മുന്നിൽ തന്നെ ചെയ്ത് നമുക്ക് ഓക്കെ ആയി കഴിഞ്ഞാൽ മാത്രമേ അവർ വണ്ടി എടുക്കുകയുള്ളൂ. മാത്രമല്ല കേട്ടോ, സെല്ലർ പ്രൊട്ടക്ഷൻ പോളിസി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കൂടി ഇവരിതിൻ്റെ കൂടെ പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ Cars twenty ഫോറിന് പാൻ ഇന്ത്യ സപ്പോർട്ട് ഉണ്ട് കേട്ടോ എല്ലാ മേജർ സിറ്റികളിലും. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതേ ഗൈസ്, ഈ കിടക്കുന്ന കാറുകളൊക്കെ കണ്ടങ്ങൾ ഇതൊക്കെ നിങ്ങളെപ്പോലത്തെ നല്ല കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് നല്ല പ്രൈസിന്, ബെസ്റ്റ് പ്രൈസിന് Cars twenty four വാങ്ങി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ വണ്ടി വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ Cars twenty ഫോറിൽ കൊണ്ടുവരാം കേട്ടോ.
വണ്ടികൾ വിൽക്കാനും വാങ്ങാനുമുള്ള യൂസ്ഡ് കാറിൻ്റെ ഇത്രയും വലിയൊരു ഷോറൂം, ഇത്രയും വിശാലമായ ഒരു ഷോറൂം ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം കാക്കനാട് ഇൻഫോ പാർക്കിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ഇപ്പം എന്നെ വിളിച്ചോളി.
അപ്പോൾ ഗൈസ്, പറഞ്ഞാൽ മറക്കാൻ നിൽക്കണ്ട, നിങ്ങളെ വണ്ടി നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് പ്രൈസിന് എടുക്കാൻ Cars twenty four റെഡിയാണ്. വേഗം ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.